കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം nilambur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് DCC president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരത്ഭുത പ്രതിഭാസമാണ് അദ്ദേഹമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അതിശയോക്തിയില്ല. ഉമ്മൻചാണ്ടി സാറ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു അതിശയോക്തിയുമില്ല. ഉമ്മൻചാണ്ടി സാറിനെ പോലെ വേറിട്ട വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ നേതാവിനെ, ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു അത്ഭുത മനുഷ്യനെ നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. മത്സ്യം വെള്ളത്തിൽ ഊളിയിട്ടിറങ്ങുന്നത് പോലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഊളിയിട്ടിറങ്ങി അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും കേട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്ന ഒരു മഹാമാന്ത്രികനായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ.
ആർക്കും അനുകരിക്കുവാൻ കഴിയാത്ത അനിതര സാധാരണമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി. ജനക്കൂട്ടത്തിനിടയിൽ ജീവിച്ച് സ്നേഹം കൊണ്ട് മനുഷ്യ മനസ്സുകളെ കീഴടക്കിയ നേതാവ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, smart city, Kannur airport, metro train തുടങ്ങി നിരവധി വികസനങ്ങൾ കൊണ്ടുവന്ന ജനനായകനായിരുന്നു ഉമ്മൻചാണ്ടി. ഒരു ദിവസം 19 മണിക്കൂർ ജലപാനം പോലുമില്ലാതെ ഒറ്റ നിൽപ്പിൽ പതിനായിരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ, ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച ജനസമ്പർക്ക പരിപാടി, കാരുണ്യ പദ്ധതി തുടങ്ങി നിരവധി കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടി ഒരു കാലത്തും മറക്കുവാൻ കഴിയാത്ത നേതാവായിരുന്നുവെന്നും ജോയ് പറഞ്ഞു. ചടങ്ങിൽ പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ബാബു മോഹനക്കുറുപ്പ്, A Gopinath, Ameer Pottammal, P G Rajagopal, Sheeba Pozhikkuth, M K Balakrishnan, Vallanchira Abdulla, K Suresh Kumar, N M Basheer, C Venugopal എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.